ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപം തട്ടിയെടുത്തെന്ന പേരിൽ അറസ്റ്റിലായ ബാങ്ക് സെക്രട്ടറിയെയും ജീവനക്കാരെയും സസ്പെൻഡ് ചെയ്തതായി bank president Thooliyath Basheer, vice president CK Abdul Rafeeq എന്നിവർ അറിയിച്ചു. പ്രശ്നം നിക്ഷേപകരെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നും ഇവർ പറഞ്ഞു.
ഡ്രൈവർ ജോലിയിലുണ്ടായിരുന്ന വ്യക്തി സ്വന്തം സാമ്പത്തിക ഇടപാട് നടത്തുന്നതിന് ബാങ്കിനെ പ്രതിക്കൂട്ടിലാക്കിയെന്നും കേസിൽ ഉൾപ്പെട്ട നാല് പേരെയും സസ്പെൻഡ് ചെയ്തതായും bank president Thooliyath Basheer, vice president CK Abdul Rafeeq എന്നിവർ പറഞ്ഞു.
ഒരു 3, 4, 5 മാസം മുമ്പുണ്ടായ പ്രശ്നങ്ങളാണ്. ബാങ്കിലെ ഒരു സ്റ്റാഫ്, ഡ്രൈവർ തസ്തികയിലിരുന്ന ഒരാൾ വ്യക്തികളുമായി സാമ്പത്തിക ഇടപാട് നടത്തുകയും കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ സാമ്പത്തിക ഇടപാട് മറ്റു പ്രശ്നങ്ങളായി മാറിയ സാഹചര്യത്തിൽ പല ആളുകളും ഇദ്ദേഹം ബാങ്കിൽ ജോലി ചെയ്യുന്ന ആൾ എന്നുള്ള നിലയിൽ ബാങ്കിനെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടിയിട്ടുള്ള പല നടപടികളും സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഞങ്ങളുടെ ഈ സ്റ്റാഫുകൾ തീർത്തും ഇത്തരം കാര്യങ്ങൾ സാമ്പത്തികമായി തട്ടിപ്പോ പ്രശ്നങ്ങളോ നടത്തിയ ആളുകളല്ല എന്നുള്ളതാണ് ഭരണസമിതിയുടെ വിശ്വാസം. എന്നാലും അവരുടെ മേൽ പോലീസ് FIR ഇട്ടു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അവരെ 4 പേരെ ബാങ്കിൽ നിന്ന് തൽക്കാലത്തേക്ക് ഭരണസമിതി കൂടി തീരുമാനിച്ച് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ അവരുടെ കൈകളിൽ തെറ്റുണ്ടെങ്കിൽ അതിനെതിരായ ശക്തമായ നടപടി ഡയറക്ടർ ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടാവും.
എല്ലാ ബാങ്ക് നിക്ഷേപകരുടെയും പണം സുരക്ഷിതമാണെന്നും ബാങ്ക് ഭരണസമിതി ഭാരവാഹികൾ വ്യക്തമാക്കി.
ഇവിടെ സാമ്പത്തികമായി ഒരാളുടെ അക്കൗണ്ടിൽ നിന്നും ഒരാളുടെ പണവും നഷ്ടപ്പെട്ടിട്ടില്ല. ജനങ്ങൾ ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യം ആനമങ്ങാട് സർവീസ് സഹകരണ ഈ സംഘത്തിൽ ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ജനങ്ങളെ അറിയിക്കാനുള്ളത്. പല ആളുകളും ഇത് ദുർവിനിയോഗം ചെയ്ത് ഈ ബാങ്കിനെതിരെ വ്യക്തിപരമായ രീതിയിലും അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയപരമായ രീതിയിലുമുള്ള പിന്നെ തേജോവധങ്ങളും പിന്നെ ഭീകരാന്തരീക്ഷമൊക്കെ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അത്തരമൊരു സാഹചര്യം ഇന്ന് ആനമങ്ങാട് സർവീസ് സഹകരണ സംഘത്തിൽ ഇല്ല എന്നുള്ളതാണ് ജനങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കാനുള്ള ഉറപ്പ്. ഇവിടെ സുരക്ഷിതമാണ്. ചെറിയ പിന്നെ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായി എന്നതല്ലാതെ ഒരാൾക്കും പണം നഷ്ടപ്പെടുന്ന പ്രശ്നമോ അല്ലെങ്കിൽ പണം നഷ്ടപ്പെടും എന്ന ഭയമോ വേണ്ട എന്നുള്ളതാണ് ഭരണസമിതി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് ജനങ്ങളെ അറിയിക്കാനുള്ളത്.
നിക്ഷേപകരിൽ ചിലർ സ്വന്തം എഴുതി ഒപ്പിട്ട് കൊടുത്ത ചെക്കിലാണ് പണമിടപാട് നടന്നിട്ടുള്ളത്. ബാങ്ക് നേരിട്ട് ഇടപാട് നടത്തിയിട്ടില്ലെന്നും നിക്ഷേപകർ ആശങ്കപ്പെടേണ്ടതില്ലെന്നും പ്രസിഡന്റ് തൂളിയത്ത് ബഷീർ പറഞ്ഞു.
നിലവിൽ മൂന്ന് കക്ഷികളാണ് ബാങ്കിന് പരാതി കൊടുത്തിരിക്കുന്നത്. ഈ മൂന്നാളും സ്വന്തം ചെക്ക് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഈ സലാം എന്ന കക്ഷിക്ക് പൈസ കൊടുത്തിരിക്കുന്നത്. അത് കൃത്യമായിട്ട് ബാങ്കിൽ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അതിൻ്റെ രേഖയും കാര്യങ്ങളുണ്ട്. അല്ലാതെ ബാക്കിയുള്ള ഒരു ഇടപാടും ബാങ്കുമായിട്ട് നടന്നിട്ടില്ല. അത് പുറത്തുനിന്ന് ഓരോരുത്തരെ ഗോൾഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അത് ബാങ്ക് യാതൊരു രീതിയിലൊരു ഉത്തരവാദിയല്ല ബാങ്ക്. അതുകൊണ്ട് തന്നെ നിക്ഷേപകർക്കായാലും ബാക്കിയുള്ള ഇടപാടുകൾക്കായാലും ആശങ്കപ്പെടേണ്ടതൊന്നും നിലവിൽ ബാങ്കുമായിട്ടില്ല. ഈ വിഷയം 4 മാസം മുന്നേ നടന്നതാണ്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.